ഇപ്പൊ ഭൂമിയുടെ ആകൃതി എല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഹൃദയം എല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സത്യം? എന്താണ്? ഒന്ന് പഠിക്കാൻ തയ്യാറായിക്കൂടെ? ഒന്ന് കേൾക്കാൻ തയ്യാറായിക്കൂടെ? മനസ്സിലാക്കാൻ തയ്യാറായിക്കൂടെ? വളരെ സിമ്പിളല്ലേ? ഭൂമിയുടെ ആകൃതി ഇവിടെ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു വിമർശനം Quran ഇലെ ഭൂമി പരന്നതാണ്. യഥാർത്ഥത്തിൽ ഭൂമി ഉരുണ്ടതാണ് എന്ന ഒരു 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 ആശയം അത് എന്നോ ഉള്ളതാണ്. ക്രിസ്തുവിന് 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൈതഗോറസാണ് അത് ആദ്യമായി പറഞ്ഞതാണ് വിചാരിക്കപ്പെടുന്നത്. നബിക്ക് മുമ്പ് ജീവിച്ച Plato, Aristotle, Archimedes, Eratosthenes, Ptolemy, അതേപോലെ തന്നെ ഇന്ത്യയിലെ ആര്യഭട്ടന്, വരാഹ മിഹിരന്, ബ്രഹ്മഗുപ്തൻ, ഇവരെല്ലാം ഭൂമിക്ക് ഗോളാകൃതിയാണ് എന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്നു, ആ രൂപത്തിൽ പറഞ്ഞിരുന്നു. എന്നിട്ടും പരിശുദ്ധ Quran ഇൽ ഭൂമി ഗോളമാണെന്ന് പറഞ്ഞില്ല. എൻ്റെ സഹസംവാദകന്റെ ഭാഷയിൽ പറഞ്ഞാൽ Quran ഇൽ പറഞ്ഞത് മുഴുവൻ പരിശോധിച്ചാൽ പരിശുദ്ധ Quran പറഞ്ഞതിനും പറയാത്തതിനുമുള്ള കൃത്യമായ ശാസ്ത്രീയമായ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. Quran ഭൂമിയെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ നിങ്ങൾ പരിശോധിച്ചാൽ 461 ആയത്തുകൾ Quran ഇൽ അറളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഭൂമിയെക്കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞതുണ്ട്, ഒരു ഭൂപ്രദേശത്തെക്കുറിച്ച് പറഞ്ഞതുണ്ട്, ഒരു നാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലുണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. അപ്പൊ ഇതെല്ലാം പറഞ്ഞ ഭൂമി മനുഷ്യർക്ക് ആപേക്ഷികമായി ഭൂമി പരന്നതാണ് എന്നാണ് Quran പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകം യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, പരിശുദ്ധ Quran സയൻസ് പഠിപ്പിക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല. സയൻസ് മനുഷ്യർ കണ്ടെത്തേണ്ടതാണ്. പരിശുദ്ധ Quran പടച്ചവനെ കുറിച്ച് പറയുമ്പോൾ, ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ എക്കാലഘട്ടത്തിലെയും ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് സംസാരിക്കുക. പക്ഷേ ആ ഭാഷയിൽ സംസാരിക്കുമ്പോഴും എത്ര ആധുനികമായ പഠനങ്ങൾ നടന്നാലും അവിടെ അബദ്ധം ഉണ്ടാകൂല. അതാണ് ശാസ്ത്രം Quran ഇലെ. അതല്ലാതെ Quran പരിശോധിച്ചിട്ട് ആരെങ്കിലും പിന്നെ അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ എംബ്രിയോളജിക്കൽ ഡെവലപ്മെന്റിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ അയാളടക്കം അബദ്ധമാണ് ചെയ്തത് എന്നാണ് നമ്മൾ പറയുന്നത്. അത് ആരാണെങ്കിലും, സിന്ധാനി ആണെങ്കിലും ആരാണെങ്കിലും, വെറുതെ ഓരോ ആളുകളുടെ പേരിങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് ആരൊക്കെയോ പരലോകത്തെ കല്ലും ഭൂമിയിലെ കല്ലെല്ലാം ഉപമിച്ചിട്ടുണ്ട്, അത് പെട്രോളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് വെറും സ്ട്രോമാൻ ഫാലസി, അദ്ദേഹം തന്നെ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ പറഞ്ഞ ആശയത്തിന് മറുപടി പറയട്ടെ.